രണ്ടായിരത്തി ഇരുപത്തിനാലിൽ U S S പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഗണിത ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇരുപത് ഗണിത ചോദ്യങ്ങളിൽ പത്ത് ചോദ്യങ്ങളാണ് ഇപ്പൊ പരിചയപ്പെടുത്തുന്നത്. ചോദ്യങ്ങൾ മാത്രമല്ല, എങ്ങനെയാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ഉത്തരം കാണാൻ കഴിയുക എന്നതുകൂടി നോക്കുന്നുണ്ട്. തുടങ്ങാം. ഒന്നുകളുടെ സ്ഥാനത്ത് മൂന്ന് വരുന്ന രണ്ടക്ക സംഖ്യകളുടെ ബീജഗണിത രൂപം, ഇതാണ് ചോദ്യം. അതിന് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പത്ത് എൻ പ്ലസ് മൂന്ന്, എൻ സമം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് മുതൽക്ക് ഒൻപത് വരെ. രണ്ടാമത്തെ ഓപ്ഷൻ പത്ത് എൻ പ്ലസ് മൂന്ന്, എൻ സമം ഒന്ന് രണ്ട് മൂന്ന് മുതൽക്ക് ഒൻപത് വരെ. ഇതിൽ പത്ത് എൻ പ്ലസ് മൂന്ന്, എൻ സമം ഒന്ന് രണ്ട് മൂന്ന് മുതൽക്ക് പത്ത് വരെ. ഇതിലും പത്ത് എൻ പ്ലസ് മൂന്ന്, എൻ സമം ഒന്ന് രണ്ട് മൂന്ന് മുതൽക്ക് ഇത്രയും. ഈ ചോദ്യം കാണുമ്പോൾ വലിയൊരു ആശയക്കുഴപ്പം. എന്താ ആശയക്കുഴപ്പം അറിയോ? ഈ ഓപ്ഷൻസ് ആണ് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. ഈ ഓരോ ഓപ്ഷൻ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വളരെ സൂക്ഷ്മമായിട്ട് ആലോചിച്ചാലേ കിട്ടുള്ളൂ. അതിനാദ്യം ആ വ്യത്യാസം അറിയണമെങ്കിൽ ചോദ്യം എന്താണെന്ന് അറിയണം. എന്താ ചോദിച്ചിരിക്കുന്നത്? ഒന്നുകളുടെ സ്ഥാനത്ത് മൂന്ന് വരുന്ന രണ്ടക്ക സംഖ്യകളുടെ ബീജഗണിത രൂപമാണ്. അപ്പൊ നമുക്ക് എല്ലാ സംഖ്യകളൊന്നും ആവശ്യമില്ല, രണ്ടക്ക സംഖ്യകളാണ് ഒന്നുകളുടെ സ്ഥാനത്ത് മൂന്ന് വരുന്നത്. അത് ഏതൊക്കെയാണ്? പതിമൂന്നിൽ നിന്ന് തുടങ്ങും. പതിമൂന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്, അമ്പത്തിമൂന്ന്, അറുപത്തിമൂന്ന്, എഴുപത്തി മൂന്ന്, എൺപത്തി മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന്. അടുത്തത് നൂറ്റി മൂന്നാണ്. പക്ഷെ അതിൽ മൂന്നക്കമുണ്ട്, അതൊരു മൂന്നക്ക സംഖ്യ. നമുക്ക് രണ്ടക്ക സംഖ്യ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ പതിമൂന്ന് മുതൽക്ക് തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ഒന്നിന്റെ സ്ഥാനത്ത് മൂന്ന് വരുന്ന സംഖ്യകളുടെ ബീജഗണിത രൂപമാണ് കണ്ടുപിടിക്കുന്നത്. ഈ നാല് ഓപ്ഷൻസിലെ അങ്ങനെ ഒന്നേ ഉള്ളൂ. മൂന്ന് മൂന്നെണ്ണവും എന്തൊരു തെറ്റ് വന്നിട്ടുണ്ട്. ഉം. നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കതിന്റെ ശരിയും തെറ്റും മനസ്സിലാവും. ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? പത്ത് എൻ പ്ലസ് മൂന്ന് എൻ സമം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് മുതൽക്ക് ഒൻപത് വരെ. എല്ലാത്തിലും പത്ത് എൻ പ്ലസ് മൂന്നാണ്, അത് ശ്രദ്ധിക്കണേ. ബാക്കിയുള്ള കാര്യങ്ങൾ എന്നിന്റെ വില കൊടുത്തപ്പോഴാണ് അതിൽ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇനി എന്നിന്റെ വില വില കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ പത്ത് എന്നിന്റെ സ്ഥാനത്ത് ഇതിൽ പറഞ്ഞ ഏതെങ്കിലും സംഖ്യ കൊടുക്കുക വേണ്ടത്. ഒന്നാമത്തെ സംഖ്യ എന്താ? ഇതിൽ പൂജ്യമാണ്. അപ്പൊ പത്ത് എന്നിന് പകരം പത്ത് ഗുണിക്കണം പൂജ്യം പ്ലസ് മൂന്ന്. പത്ത് ഗുണിക്കണം പൂജ്യം എത്രയാ? അത് പൂജ്യം. പൂജ്യം പ്ലസ് മൂന്ന് മൂന്ന് കിട്ടി.
അപ്പൊ ഇതില് ഒന്നാമത്തെ ഓപ്ഷനില് നമ്മൾ എന്നിന്റെ വില പൂജ്യം കൊടുത്തപ്പം ഈ വില മൂന്നാണ്. നമുക്ക് തുടങ്ങുന്നത് എവിടുന്നാണ്? പതിമൂന്നിൽ നിന്നാണ്. ഒന്ന് ഒരക്ക സംഖ്യ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റാകുന്നത്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, രണ്ടാമത്തെ ഓപ്ഷൻ അവിടെ വെക്കട്ടെ. മൂന്നാമത്തെ ഓപ്ഷനിൽ പത്ത് എന്ന സംഖ്യ എന്നിന് പകരം കൊടുക്കുന്നു. ഇതിൽ പത്തുണ്ടല്ലോ. അപ്പൊ പത്ത് എന്ന് പറയുമ്പോൾ പത്ത് ഗുണിക്കണം പത്ത്, അത് എത്രയാ? നൂറ്. നൂറ് പ്ലസ് മൂന്ന് നൂറ്റി മൂന്ന്. നേരത്തെ പറഞ്ഞല്ലോ നൂറ്റി മൂന്ന് മൂന്നക്ക സംഖ്യയാണ്, ഇതിൽ പെടില്ല. അങ്ങനെ നോക്കുമ്പോ ഈ ഓപ്ഷൻസിലെ ഏതാ ശരിയെന്നറിയോ? എന്നിന്റെ വില ഒന്ന് മുതൽക്ക് ഒൻപത് വരെ വന്നാൽ മാത്രമേ വില ശരിയാവുള്ളൂ. അതിതാണ് ഓപ്ഷൻ ബി, പത്ത് എൻ പ്ലസ് മൂന്ന് എൻ സമം ഒന്ന് മുതൽക്ക് ഒൻപത് വരെ. നാലാമത്തെ ഓപ്ഷൻ ആണെങ്കിലോ അതിന് ഏത് വിലയും കൊടുക്കാം. ഒന്ന് മുതൽക്ക് പത്ത് കൊടുക്കാം, പതിനൊന്ന് കൊടുക്കാം. പത്ത് കൊടുത്താൽ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഉം അങ്ങനെയാണ് ഇതിന്റെ ഉത്തരം കിട്ടുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടി ഒരു പോസ്റ്റ് കടന്നു പോകാൻ എത്ര സമയമെടുക്കും? ചോദ്യം മനസ്സിലായല്ലോ. ഒരു തീവണ്ടി ഒരു പോസ്റ്റ് കടന്നു പോകാനുള്ള സമയമാണ് എടുക്കുന്നത്. സമയം എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? അത് അതിന്റെ ദൂരവുമായി ബന്ധപ്പെട്ട്, എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സമയം, അതിനുവേണ്ടി ഇത്ര സമയം. ഇവിടെ ദൂരം, തീവണ്ടി സഞ്ചരിക്കുന്ന ദൂരം തന്നിട്ടുണ്ടോ? സഞ്ചരിക്കുന്ന ദൂരം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് ആയിട്ട് ഇല്ല. പക്ഷെ ഇതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ഒരു പോസ്റ്റ് കടന്നു പോകാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരി. പക്ഷെ പോസ്റ്റ് കടന്നു പോകാനുള്ള ദൂരം തന്നിട്ടുണ്ടോ? തീവണ്ടിയാണ് കടന്നു പോകുന്നത്. തീവണ്ടി കടന്നു പോവുക എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു മാർക്കർ പെൻ ആണല്ലോ. തീവണ്ടിയാണെന്ന് സങ്കല്പിക്കുക. തീവണ്ടി കടന്നു പോവുകയാണ്. തീവണ്ടി ഈ പോസ്റ്റ് കടന്നു പോകാൻ എത്ര ദൂരം എടുക്കുന്നു എന്ന് കണ്ടുപിടിക്കണേ. ഇതാ ഇന്ന് പോകുന്നു, വണ്ടി പുറപ്പെടുന്നു, പോസ്റ്റ് പാസ് ചെയ്ത് പോകുന്നു. പാസ് ചെയ്ത് പോകുമ്പോ ഇതാ പാസ് ചെയ്ത് പോകുന്നു. എത്ര ദൂരം സഞ്ചരിച്ചു? ദൂരം എന്ന് ചോദിക്കുമ്പോൾ അത് തീവണ്ടിയുടെ നീളം തന്നെയാണ് ഈ പോസ്റ്റിലൂടെ കടന്നുപോയ ദൂരം. തീവണ്ടിയുടെ നീളവും തീവണ്ടി സഞ്ചരിച്ച പോസ്റ്റ് കടന്നു പോകാനെടുത്ത ദൂരവും തുല്യമാണ്. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ. തീവണ്ടിയുടെ നീളത്തിനനുസരിച്ച് അത് സഞ്ചരിച്ച സമയം കണ്ടുപിടിക്കണം. നൂറ്റി അമ്പത് മീറ്റർ സഞ്ചരിക്കാനുള്ള സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് നോക്കാം.
ദൂരം വരുന്നത് നൂറ്റി അമ്പത് മീറ്റർ, അതായത് തീവണ്ടിയുടെ നീളം. വേഗത ഇതിൽ തന്നിട്ടുണ്ട്. എത്രയാ വേഗത? തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഇവിടെ ചെറിയൊരു പ്രയാസം നമുക്ക് ഉണ്ട്. അതെന്താണെന്നറിയോ? ഈ ദൂരം തന്നിട്ടുള്ളത് നൂറ്റി അമ്പത് മീറ്ററിലും വേഗത തന്നിട്ടുള്ളത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂറിലാണ്. ഇത് കിലോമീറ്ററാണ്. ഈ കിലോമീറ്ററിനെ കിലോമീറ്റർ എന്നത് മീറ്ററാക്കി മാറ്റണം. തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്ററിന്റെ അളവിലേക്ക് മാറ്റാൻ എന്താ മാർഗം? അതിനൊരു മാർഗമുണ്ട്. എന്താണെന്നറിയോ? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. Metre per second, kilometre per മണിക്കൂർ, മീറ്റർ പെർ സെക്കൻഡ്. അതിനെന്താ വേണ്ടത്? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. ഉം ഗുണിക്കാൻ പോവാണ്. അതായത് തൊണ്ണൂറിനെ പതിനെട്ട് കൊണ്ട് ഹരിക്കുക. അഞ്ച് പതിനെട്ട് തൊണ്ണൂറ്, അഞ്ച് അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ക്ലിയർ? നമുക്ക് ദൂരം എത്രയാണ്? നൂറ്റി അമ്പത് മീറ്റർ, സെക്കൻഡിൽ ഇരുപത്തഞ്ച് മീറ്റർ. അപ്പൊ നൂറ്റമ്പത് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? നൂറ്റി അമ്പതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. ആറ് സെക്കൻഡാണ് ഇതിന്റെ സമയം. ക്ലിയർ? ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ ആറ് സെക്കൻഡ്. അടുത്ത ചോദ്യം, പതിനാറ് റേസ് ടു പതിനാറിന്റെ നാലിലൊന്ന് എത്രയാണ്? നാല് ഓപ്ഷനാണ്. നാല് റേസ് ടു നാല്, നാല് റേസ് ടു പതിനാറ്, നാല് റേസ് ടു മുപ്പത്തൊന്ന്, പതിനാറ് റേസ് ടു നാല്. പതിനാറ് റേസ് ടു പതിനാറിന്റെ നാലിലൊന്ന് എത്രയാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എങ്ങനെ കാണാം? നാലിലൊന്ന് കാണുക എന്ന് പറഞ്ഞാൽ നാല് കൊണ്ട് ഹരിക്കുക എന്നർത്ഥം. അതായത് പതിനാറ് റേസ് ടു പതിനാറിനെ നാല് കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ ബൈ നാല്. ഉം അപ്പോ ഒരു സംശയം വരും, എന്താ പതിനാറിനെ നാല് കൊണ്ട് ഹരിച്ച നാല്, ഇതിനെ നാല് കൊണ്ട് ഹരിച്ച അപ്പൊ നാല് is to നാല് എന്നൊക്കെ സംശയം വന്നിട്ട് ഈ ഓപ്ഷനൊക്കെ ഉത്തരം പറയാൻ സാധ്യതയുണ്ട്. നാല് is to നാല് എന്നൊക്കെ അല്ലെ, നാല് റേസ് ടു നാല് എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. ശരിക്കും ഇതിന്റെ ഉത്തരം എത്ര അറിയോ? നാല് റേസ് ടു മുപ്പത്തൊന്ന്. അപ്പൊ ഒരു ചോദ്യമുണ്ട്, അതെങ്ങനെയാ അത് വലിയ വ്യത്യാസമുള്ള ഒരു ഉത്തരം കിട്ടുന്നത്? നോക്കാം.
പതിനാറ് റേസ് ടു പതിനാറ് എന്ന് പറഞ്ഞാൽ എന്താ? പതിനാറ് ഗുണിക്കണം പതിനാറ് ഗുണിക്കണം പതിനാറ് ഗുണിക്കണം, ഇങ്ങനെ പതിനാറ് പ്രാവശ്യമാണ് അല്ലേ? പതിനാറിന് നമുക്ക് നാല് ഗുണിക്കണം നാല് എന്ന് എഴുതിക്കൂടെ? അല്ലെങ്കിൽ നാല് സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? എഴുതാം. അപ്പം ഓരോന്നും അങ്ങനെ മാറ്റുകയാണെങ്കിൽ, നാല് സ്ക്വയറിന് മാറ്റുകയാണെങ്കിൽ നാല് സ്ക്വയർ ഗുണിക്കണം നാല് സ്ക്വയർ ഗുണിക്കണം നാല് സ്ക്വയർ ഗുണിക്കണം, ഇങ്ങനെ ഇങ്ങനെ പോയില്ലേ? എത്ര പ്രാവശ്യം പോകും? പതിനാറ് പ്രാവശ്യം പോകും. നാല് സ്ക്വയർ പതിനാറ് പ്രാവശ്യം ഗുണിച്ചാൽ എത്ര കിട്ടും? നാല് റേസ് ടു മുപ്പത്തി രണ്ട്. ക്ലിയർ? പതിനാറ് റേസ് ടു പതിനാറ് എന്നാണ് ചോദ്യമുള്ളത്. പതിനാറ് റേസ് ടു പതിനാറ് എന്ന് പറയുന്നത് പതിനാറ് ഗുണിക്കണം പതിനാറ് ഗുണിക്കണം പതിനാറ് ഗുണിക്കണം, ഇങ്ങനെ പതിനാറ് പ്രാവശ്യമാണ്. ഉം പതിനാറിന് പകരം നമുക്ക് നാല് സ്ക്വയർ എഴുതാം. അപ്പൊ പതിനാറ് ഗുണിക്കണം പതിനാറ് ഇങ്ങനെ പതിനാറ് പ്രാവശ്യം എന്നുള്ളത് തിരിച്ച് നാല് സ്ക്വയർ ഗുണിക്കണം നാല് സ്ക്വയർ ഗുണിക്കണം, അങ്ങനെ പതിനാറ് പ്രാവശ്യം എഴുതാം. അങ്ങനെ എഴുതുമ്പോൾ ഇതിന്റെ ആകെ വില എന്താണ്? നാല് റേസ് ടു മുപ്പത്തിരണ്ട്. അതായത് രണ്ട് ഗുണിക്കണം പതിനാറ്, അല്ലെങ്കിൽ രണ്ട് പതിനാറ് പ്രാവശ്യം കൂട്ടുക. എങ്ങനെയാണെങ്കിലും നാല് റേസ് ടു മുപ്പത്തിരണ്ട്. ഇനി എന്താ വേണ്ടത്? ഇനി ഇതിന്റെ നാലിലൊന്ന് കാണണം. ഇത് നാല് റേസ് ടു ഒന്ന്, നാല് എന്ന് പറഞ്ഞാൽ. അപ്പം ഒരേ സംഖ്യ ബേസ് വന്നാൽ ഇതിന്റെ വില എങ്ങനെ കാണും? നാല് റേസ് ടു മുപ്പത്തിരണ്ട് ബൈ നാല് റേസ് ടു ഒന്ന്, അത് നാല് റേസ് ടു മുപ്പത്തിരണ്ട് മൈനസ് ഒന്നാണ്. അതായത് നാല് റേസ് ടു മുപ്പത്തി ഒന്ന്. ഇങ്ങനെയാണ് ഇതിന്റെ ഉത്തരം കാണുക. അടുത്തത് മൈനസ് പത്ത് മൈനസ് നാലിന് തുല്യമായത് ഏത്? മൈനസ് പത്ത് മൈനസ് നാല് എന്ന് പറഞ്ഞാൽ മൈനസ് പത്ത് പ്ലസ് മൈനസ് നാല് എന്നാണ് അർത്ഥം. രണ്ടും മൈനസ് ആണ് പ്ലസ് ചെയ്യുന്നത്. അപ്പൊ അത് പ്ലസ് ചെയ്യാം. പത്തും നാലും പതിനാല്, മൈനസ് ചിഹ്നം ഇടുക, മൈനസ് പതിനാല്. ഒന്നാമത്തെ ഓപ്ഷൻ തന്നെയാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, പന്ത്രണ്ട് അമ്പത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം പതിമൂന്ന് രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്ര? ഇത് ഒരു പ്രയാസമില്ലാത്ത ചോദ്യമാണ്, സിമ്പിളായിട്ട് ചെയ്യാം. പന്ത്രണ്ട് അമ്പത് രൂപക്ക് വാങ്ങിയ ഒരു സാധനം പതിമൂന്ന് രൂപയ്ക്ക് വിറ്റു. പന്ത്രണ്ട് അമ്പത് രൂപയ്ക്കാണ് വാങ്ങിയത്, പതിമൂന്ന് രൂപയ്ക്ക് വിറ്റു. അപ്പൊ ലാഭം എത്രയാണ്? ലാഭം അമ്പത് പൈസ. എത്രയ്ക്ക് വാങ്ങിയത്? എത്രയാ? പന്ത്രണ്ട് അമ്പത്. അപ്പൊ പന്ത്രണ്ട് അമ്പതിന് ലാഭം അമ്പത് പൈസ. പന്ത്രണ്ട് റുപ്യ അമ്പത് പൈസ, അമ്പത് പായാണേ. പന്ത്രണ്ട് അമ്പതിന് അമ്പതാകുമ്പോ ഇരുപത്തഞ്ചിന് എത്ര വരും? ഒരു രൂപ.
പന്ത്രണ്ടര റുപ്യക്ക് അമ്പത് പൈസ ലാഭം കിട്ടുമ്പോൾ ഇരുപത്തഞ്ച് റുപ്യയാണെങ്കിൽ ഒരു രൂപ കിട്ടും. അമ്പത് രൂപയാണെങ്കിൽ എത്ര കിട്ടും? രണ്ട് രൂപ കിട്ടും. നൂറ് രൂപയാണെങ്കിൽ എത്ര കിട്ടും? നാല് രൂപ കിട്ടും. അതാണ് ശതമാനം എന്ന് പറയുന്നത്, നൂറിന് ഇത്ര. അപ്പോൾ നാല് ശതമാനമാണ് ഇതിന്റെ ശരി. ഇതാ ഇതാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ ആണ്. ചുവടെയുള്ളവയിൽ ഈ ത്രികോണത്തിന്റെ ഒരു വശം ആകാവുന്നത് ഏത്? പത്തൊൻപത് സെന്റിമീറ്റർ, ഇരുപത് സെന്റിമീറ്റർ, ഇരുപത്തൊന്ന് സെന്റിമീറ്റർ, ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ. നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിലേതാണ് ഈ ചോദ്യത്തിന് ഉത്തരമായി വരുന്നത്? അതിന് ചോദ്യം എന്താ? ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ്, ഇതാണ് ത്രികോണം, ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് വശം കൂടെ കൂട്ടിയതാ ത്രികോണത്തിന്റെ ചുറ്റളവ്, മൂന്ന് വശം കൂടെ കൂട്ടി. ചോദിച്ചിരിക്കുന്നത് എന്താ? ഇതിലെ ഒരു വശമാകാൻ സാധ്യതയുള്ളത് ഇതിലേതാണ്? പത്തൊൻപത് സെന്റിമീറ്റർ, ഇരുപത് സെന്റിമീറ്റർ, ഇരുപത്തൊന്ന് സെന്റിമീറ്റർ, ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ. ഇതിൽ ഏതാണ്? അതെങ്ങനെ കണ്ടുപിടിക്കുക? എന്താ? ത്രികോണത്തിന്റെ വശങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഉദാഹരണത്തിന് പന്ത്രണ്ട് സെന്റിമീറ്റർ, നാല് സെന്റിമീറ്റർ, ആറ് സെന്റിമീറ്റർ വശം തന്നു ത്രികോണം വരയ്ക്കാൻ വേണ്ടി. വരക്കാൻ പറ്റുമോ ഇല്ലയോ? ഈ അളവിൽ ഒരു ത്രികോണം വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ? വരയ്ക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇതിൽ ഏറ്റവും വലിയ വശം ഏതാ? പന്ത്രണ്ട്. മറ്റ് രണ്ട് ചെറിയ, അതിനേക്കാൾ ചെറിയ വശങ്ങൾ നാലും ആറും. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര വരും? പത്ത്. ആ പത്ത് പന്ത്രണ്ടിനേക്കാൾ ചെറുതായത് കൊണ്ട് ത്രികോണം വരയ്ക്കാൻ കഴിയില്ല. ത്രികോണം വരയ്ക്കാൻ കഴിയണമെങ്കിൽ ഏറ്റവും വലിയ വശം ഏതാണോ അതിനേക്കാൾ കൂടുതലായിരിക്കണം മറ്റ് രണ്ട് ചെറിയ വശങ്ങളുടെ തുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലെ പിന്നെ ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ മറ്റ് രണ്ട് വശങ്ങളുടെ തുക എന്തായിരിക്കും? ചുറ്റളവ് നാൽപ്പതാണല്ലോ, മൂന്ന് വശം കൂടെ കൂട്ടിയാൽ നാൽപ്പത് കിട്ടണമല്ലോ. അതിനകത്ത് ഒരു വശം ഇരുപത്തിരണ്ട് കിട്ടി, അപ്പൊ മറ്റു രണ്ട് വശങ്ങളുടെ തുക പതിനെട്ടായിരിക്കും. ഇത് പക്ഷേ ഇതിനേക്കാളും ചെറുതാണ്, അതുകൊണ്ട് ഈ ഓപ്ഷൻ തെറ്റ്. ഇരുപത്തൊന്നാണെങ്കിൽ മറ്റു രണ്ട് വശങ്ങളുടെ തുക എത്രയാ? പത്തൊൻപതാണ്. ഇവിടെയും ഇതിനേക്കാൾ ചെറുതാണ്, തെറ്റ്. ഇരുപത് സെന്റിമീറ്റർ ആണെങ്കിലോ മറ്റു രണ്ട് വശങ്ങളുടെ തുക ഇരുപതാണ്, ഇത് രണ്ട് തുല്യമാണ്, തെറ്റ്, കൂടണം. പത്തൊൻപതാണെങ്കിലോ മറ്റു രണ്ട് വശങ്ങളുടെ തുക ഇരുപത്തൊന്നാണ്, ഇതിനേക്കാൾ കൂടി, അപ്പോ ഇതാണ് ശരി, കൂടണം. ഓക്കെ, അടുത്ത ചോദ്യം, എക്സ് മൈനസ് വൈ മൈനസ് സെഡിന് തുല്യമായത് ഏത്?
അതായത് എക്സിൽ നിന്ന് വൈ കുറക്കുക, ആ കുറച്ചതിൽ നിന്ന് സെഡ് കുറക്കുക. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. X minus Y plus Z, X minus Y minus Z, X plus Y minus Z, X plus Y plus Z. എക്സിൽ നിന്ന് വൈ കുറക്കുക, വൈയിൽ നിന്ന് സെഡ് കുറക്കുക. അതിന് തുല്യമായത് ഒരു എളുപ്പത്തിൽ തന്നെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്താ? എക്സിൽ നിന്ന് വൈ കുറക്കുന്നു, അതിൽ നിന്ന് സെഡ് കുറക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഈ ഉത്തരം നമുക്ക് എഴുതാൻ പറ്റും. ബാക്കിയെല്ലാം നമ്മളെ പറ്റിക്കാൻ വേണ്ടി തന്നിട്ടുള്ള ഓപ്ഷൻസ് ആണ്. ഓക്കെ, അടുത്തത് നാല് റേസ് ടു ഇരുപത്തിയേഴ് ഗുണിക്കണം അമ്പത് റേസ് ടു അഞ്ചിനെ ഏറ്റവും ചെറിയ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഒരു പൂർണ്ണവർഗം കിട്ടും? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ രണ്ട് നാല് എട്ട് അമ്പത്. നമുക്ക് എഴുതാം ഇവിടെ നാല് റേസ് ടു ഇരുപത്തിയേഴ് ഗുണിക്കണം അമ്പത് റേസ് ടു അഞ്ചാണ്. ഇതിലെ ഓപ്ഷൻസ് രണ്ട് നാല് എട്ട് അമ്പത്. എന്താ ഇതിന്റെ പ്രത്യേകത? ഈ സംഖ്യയുടെ പ്രത്യേകത, അതായത് നാല് റേസ് ടു ഇരുപത്തിയേഴ്, നാല് ഒരു പൂർണ്ണവർഗമായതുകൊണ്ട് അതിന്റെ കൃത്യങ്കമായി ഏത് സംഖ്യ എഴുതിയാലും അത് പൂർണ്ണവർഗം തന്നെയായിരിക്കും. അതിന് വേറെ സംഖ്യ ഒന്നും ആവശ്യമില്ല. എന്നാൽ അമ്പതിന്റെ കാര്യത്തിലോ അമ്പത് റേസ് ടു അഞ്ച്, അമ്പത് ഗുണിക്കണം അമ്പത് ഗുണിക്കണം അമ്പത് ഗുണിക്കണം അമ്പത് ഗുണിക്കണം അമ്പത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വളരെ വിശദമായിട്ട് പറയുന്നത്. അമ്പത് ഗുണിക്കണം അമ്പത് എന്ന് പറയുന്നത് എന്താ? അതൊരു പൂർണ്ണവർഗം, അമ്പത് സ്ക്വയർ. അതുപോലെ അമ്പത് ഗുണിക്കണം അമ്പത്, അതും അമ്പത് സ്ക്വയർ ഒരു പൂർണ്ണവർഗം. ഇനി എന്താ ബാക്കിയുള്ളത്? അമ്പതാണ്. അമ്പതിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് ഒരു പൂർണ്ണവർഗമാവുക? അമ്പത് കഴിഞ്ഞാൽ അടുത്ത അമ്പതിന്റെ ഗുണനമായിട്ട് വരുന്നത് എന്താ? നൂറാണ് അല്ലേ? അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അമ്പത് ഗുണിക്കണം രണ്ട് നൂറാണ്, ഒരു പൂർണ്ണവർഗം. അപ്പൊ ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം രണ്ടാണ്. അടുത്ത ചോദ്യം, ചുവടെയുള്ളവയിൽ വലിയ സംഖ്യ ഏത്? രണ്ട് ബൈ അഞ്ച്, ഒന്ന് ബൈ ഒമ്പത്, മൂന്ന് ബൈ ഏഴ്, പൂജ്യം ദശാംശം നാല് രണ്ട്. രണ്ട് ബൈ അഞ്ച്, ഒന്ന് ബൈ ഒൻപത്, മൂന്ന് ബൈ ഏഴ്, പൂജ്യം ദശാംശം നാല് രണ്ട്. മൂന്ന് ഭിന്നസംഖ്യയും ഒരു ദശാംശ സംഖ്യയാണ് തന്നിട്ടുള്ളത്. ഇതില് ഇവിടെ ഇപ്പൊ ദശാംശം നാല് രണ്ട് എന്ന് തന്ന സ്ഥിതിക്ക് നമുക്ക് രണ്ട് ബൈ അഞ്ചിന്റെ വില കാണാം. രണ്ട് ബൈ അഞ്ചിന്റെ വില എങ്ങനെ കാണാം? രണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിക്കുക. അപ്പം ഇവിടെ ഒരു പൂജ്യം ഇട്ടു, ദശാംശം നാല്, ഇത് ദശാംശം നാല്, ഇവിടെ ദശാംശം നാല് രണ്ടാ. അപ്പൊ ഇതിനേക്കാൾ ചെറുതാണ്, അത് പോട്ടെ. ഇനി ഒന്ന് ബൈ ഒമ്പത്, പത്തിൽ ഒൻപത് ഒരു പ്രാവശ്യം, ഒൻപത് വീണ്ടും ഒന്ന്, ദശാംശമാണേ, ദശാംശം ഒന്ന് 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 പോകും. ദശാംശം നാല് രണ്ടിനേക്കാൾ ചെറുതാണ് ഇതും, അതും പോട്ടെ. പിന്നെ ബാക്കിയുള്ളത് എന്താ? മൂന്ന് ബൈ ഏഴും ദശാംശം നാല് രണ്ട്. ഇതിനെ നമുക്കൊരു ഭിന്നസംഖ്യ രൂപത്തിലാക്കാം. ഉം ഭിന്നസംഖ്യ രൂപത്തിലാക്കുമ്പോൾ ദശാംശം നാല് രണ്ട് സമം നാൽപ്പത്തിരണ്ട് ബൈ നൂറ്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ബൈ അമ്പത്. ഇതിനെ വെട്ടിയിട്ട് ഇരുപത്തൊന്ന് ബൈ അമ്പത് എന്ന് എഴുതാം. ഈ ദശാംശ സംഖ്യയെ എന്താക്കാം? ഇരുപത്തൊന്ന് ബൈ അമ്പത് എന്നാക്കി എഴുതാം. മൂന്ന് ബൈ ഏഴ് ഇരുപത്തൊന്ന് ബൈ അമ്പത് ഇത് കിട്ടി. ഇത് രണ്ടും ഇതിനേക്കാൾ ചെറുതാണെന്ന് മനസ്സിലായത് കൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയതാണ്. ഇനി ഇത് മാത്രം നോക്കിയാൽ മതി. എന്താ വഴി എന്നറിയോ? എഴുപതും അമ്പതും കൂടെ ഗുണിക്കുക, മുന്നൂറ്റി അമ്പത്. അമ്പത് ഗുണിക്കണം മൂന്ന് നൂറ്റി അമ്പത്. ഏഴ് ഗുണിക്കണം ഇരുപത്തൊന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ്. അപ്പം എന്ത് വന്നു? മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്. അതില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഇത് ഗുണിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഇതിലേതാ കൂടുതൽ? നൂറ്റമ്പതാണ്. അതായത് മൂന്ന് ബൈ ഏഴ്, മൂന്നിന് ഗുണിച്ചപ്പോഴാണല്ലോ നൂറ്റി അമ്പത് കിട്ടിയത്. മൂന്ന് ബൈ ഏഴാണ് ഇതിലെ വലുത്. ഓക്കെ, അടുത്ത ചോദ്യം. ചുവടെയുള്ളവയിൽ നാൽപ്പത്തൊമ്പത് ഘടകങ്ങളുള്ള സംഖ്യ ഏത്? പന്ത്രണ്ട് റേസ് ടു മൂന്ന്, രണ്ട് റേസ് ടു ഏഴ് ഗുണിക്കണം മൂന്ന് റേസ് ടു ഏഴ്, നാല് റേസ് ടു ആറ് ഗുണിക്കണം മൂന്ന് റേസ് ടു ആറ്, മുപ്പത്തി ആറ് റേസ് ടു മൂന്ന്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ വേണ്ടത് നാൽപ്പത്തൊമ്പത് ഘടകങ്ങളുള്ള സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കാണും? എന്താ വഴി? അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തന്നിട്ടുള്ള സംഖ്യകളെയെല്ലാം അഭാജ്യ സംഖ്യകളാക്കി മാറ്റുക, അഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുക, സംഖ്യകളുടെ അഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുക. ഉം? ഉദാഹരണത്തിന് പന്ത്രണ്ട് റേസ് ടു മൂന്ന് എന്നാണല്ലോ. പന്ത്രണ്ടിനെ നമുക്ക് അഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുമ്പോൾ എന്ത് വരും? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന്, രണ്ട് രണ്ട് നാല് മൂന്ന് പന്ത്രണ്ട്. ഇനി എല്ലാത്തിനും കൃത്യങ്കം മൂന്ന് തന്നെ. ഓക്കെ, രണ്ട് ഘാതം മൂന്ന് ഗുണിക്കണം രണ്ട് ഘാതം മൂന്ന് എത്രയാ? രണ്ട് ഘാതം ആറ് ഗുണിക്കണം മൂന്ന് ഘാതം മൂന്ന്. അപ്പം ഇതിനെ ഈ പന്ത്രണ്ട് റേസ് ടു മൂന്നിനെ രണ്ട് റേസ് ടു ആറ് ഗുണിക്കണം മൂന്ന് റേസ് ടു മൂന്ന് എന്നാക്കി മാറ്റി.
ഇനി എന്താ വെച്ചാൽ ഈ കൃത്യങ്കങ്ങളോട് ഓരോന്ന് കൂട്ടുക. ആറിനോട് ഒന്ന് കൂട്ടിയാൽ ഏഴ് ഗുണിക്കണം, മൂന്നിനോട് ഒന്ന് കൂട്ടിയാൽ നാല്, നാല് ഏഴ് ഇരുപത്തെട്ട് ഘടകങ്ങളാണ് ഈ പന്ത്രണ്ട് റേസ്റ്റ് മൂന്നിന് ഉള്ളത്. ഇരുപത്തെട്ട് ഘടകങ്ങൾ. നമുക്ക് വേണ്ടത് നാൽപ്പത്തൊമ്പതാണല്ലോ. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റി. അടുത്ത ഓപ്ഷൻ എന്താ? രണ്ട് റേസ് ടു ഏഴ് ഗുണിക്കണം മൂന്ന് റേസ് ടു ഏഴ്. ഇതും അഭാജ്യമാണ്, ഇതും അഭാജ്യമാണ്. ഇനി അതിനെ വേറെ മാറ്റി തീർക്കേണ്ട ആവശ്യമില്ല, ആ അത് വെച്ച് തന്നെ ചെയ്യാം. ഏഴിന്റെ കൂടെ ഒന്ന് കൂട്ടി ഗുണിക്കണം, ഈ ഏഴിന്റെ കൂടെ ഒന്ന് കൂട്ടി, ഏഴൊന്നും എട്ട് ഗുണിക്കണം എട്ട്, അറുപത്തിനാല് ഘടകങ്ങളാണ് ഇതിനുള്ളത്. നമുക്ക് നാൽപ്പത്തി ഒമ്പതേ വേണ്ടുള്ളൂ, അതും തെറ്റ്. ഇനി എന്താ? നാല് ഘാതം ആറ് ഗുണിക്കണം മൂന്ന് ഘാതം ആറ്. ഇതിൽ മൂന്ന് അഭാജ്യ സംഖ്യ തന്നെ, പക്ഷെ ഇവിടെ എന്തുണ്ട്? നാലുണ്ട്. അതിനെ രണ്ട് ഗുണിക്കണം രണ്ട് എന്നാക്കി മാറ്റണം. അപ്പോൾ രണ്ട് ഘാതം ആറ് ഗുണിക്കണം രണ്ട് ഘാതം ആറ് ഗുണിക്കണം മൂന്ന് ഘാതം ആറ്. രണ്ട് റേസ് ടു ആറ് ഗുണിക്കണം രണ്ട് റേസ് ടു ആറാകുമ്പോൾ എന്ത് വരും? രണ്ട് റേസ് ടു പന്ത്രണ്ട് ഗുണിക്കണം മൂന്ന് റേസ് ടു ആറ്. ഇതേപോലെ പന്ത്രണ്ടിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ പതിമൂന്ന് ഗുണിക്കണം ആറിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഏഴ്. ഇതിന് തൊണ്ണൂറ്റൊന്ന് ഘടകങ്ങളുണ്ട് ഇതിന്. ഇനി ഒരു ഓപ്ഷനേ ബാക്കിയുള്ളൂ അല്ലേ? നോക്കാം അത് ശരിയാകുമോ. മുപ്പത്തി ആറ് റേസ് ടു മൂന്നാണ്. മുപ്പത്തി ആറിനെ എന്ത് എഴുതാം? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം മൂന്ന്, ശരിയല്ലേ? രണ്ട് രണ്ട് നാല്, മൂന്ന് പന്ത്രണ്ട് മൂന്ന് മുപ്പത്തി ആറ്. അപ്പോ മൂന്ന്, രണ്ട് റേസ് ടു മൂന്ന്, രണ്ട് റേസ് ടു മൂന്ന്, മൂന്ന് റേസ് ടു മൂന്ന്, മൂന്ന് റേസ് ടു മൂന്ന്. ഇനി രണ്ട് റേസ് ടു മൂന്ന് ഗുണിക്കണം രണ്ട് റേസ് ടു മൂന്ന് എത്രയാ? രണ്ട് റേസ് ടു ആറ് ഗുണിക്കണം മൂന്ന് റേസ് ടു ആറ്. ഇതിന്റെ കൂടെ ഒന്ന് കൂട്ടി ആറിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഏഴ് ഗുണിക്കണം ആറിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഏഴ്, നാൽപ്പത്തി ഒൻപത്. ഇതിന്റെ ഘടകങ്ങളുടെ എണ്ണം നാൽപ്പത്തി ഒമ്പത്, അതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ ഉത്തരം? മുപ്പത്തി ആറ് റേസ് ടു മൂന്ന്. ഓക്കെ, പത്ത് ചോദ്യങ്ങളാണ്. പരമാവധി ലളിതമായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായവും ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.